പക്ഷേ അതിൽ എന്താ പറയുക, വസ്തുത ഉണ്ടായിരിക്കണം, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അത് ആളെ പറ്റിക്കാനുള്ള സമരം ഈ നാട്ടിൽ നടക്കലുണ്ട്, അതിന് അൻവറിനെ കിട്ടൂല. അവർ നിലപാട് വ്യക്തമാക്കിയിട്ടൊരു സമരം നടത്തുകയാണെങ്കിൽ ആ സമരത്തിനൊപ്പം ഞാൻ
നമസ്കാരം. പി വി അൻവർ പാണക്കാട് സാദിഖലി തങ്ങളെ കണ്ടിട്ട് തിരിച്ചു വരും വഴിയാണ് മാധ്യമങ്ങളെ കണ്ടത്. യു ഡി എഫിലേക്ക് ചേക്കേറുവാൻ വേണ്ടിയുള്ള പ്രാഥമിക ചർച്ചകൾക്ക് വേണ്ടിയാണോ പാണക്കാട് തങ്ങളെ കണ്ടത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടാണ് പി വി അൻവർ മറുപടി പറഞ്ഞത്. ഞാൻ യു ഡി എഫിലേക്കുള്ള പ്രവേശന കവാടം തേടിയല്ല ബഹുമാനപ്പെട്ട തങ്ങളുടെ വീട്ടിലെത്തിയത്. ഇവിടെ തങ്ങളെ കണ്ടു, മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യനായ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടു. എന്നാൽ ഇതെല്ലാം ഇന്നലെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാടത്തത്തിനിരയായി എന്നെ അവർ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ സമയത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെ യു ഡി എഫിലെ പ്രമുഖ കക്ഷികളെല്ലാം തനിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. അതിന് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് താൻ പാണക്കാട് സാദിഖലി തങ്ങളെ കണ്ടത്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടത് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. യു ഡി എഫിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പി വി അൻവർ കൃത്യമായൊരു ഉത്തരം നൽകിയില്ല. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ തലതിരിഞ്ഞ വന നിയമ ഭേദഗതിക്കെതിരെ ആര് സമരം ചെയ്താലും ആ സമരം ആത്മാർത്ഥതയുള്ളതാണ് എന്നെനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആരുടെ കൂടെയും ഞാൻ പിന്തുണയുമായി പോകും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ജനങ്ങളെ ബാധിക്കുന്ന, മലയോര കർഷകരെ ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന വന്യജീവികൾ കാട്ടിലിറങ്ങി മലയോര കർഷകരുടെ വിളയും അവരുടെ ജീവനും നശിപ്പിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വന നിയമ ഭേദഗതി കൂടി കൊണ്ടുവന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇത്തരം കെടുകാര്യസ്ഥതയ്ക്കെതിരെ ആര് സമരം ചെയ്യുന്നുവോ അവരുടെ കൂടെ പി വി അൻവർ ചേർന്ന് നിൽക്കും എന്നാണ് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദം ഞാൻ നോക്കില്ല എന്നാണ് പി വി അൻവർ പറഞ്ഞത്. നിങ്ങൾ ഇതിന് മറ്റ് അർത്ഥങ്ങളൊന്നും കൽപ്പിക്കേണ്ട. യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തെ യു ഡി എഫ് നേതാക്കൾ സ്വാഗതം ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ലല്ലോ ഇത്. ഇതുപോലെ തന്നെ മാധ്യമങ്ങൾ മറ്റൊരു ചോദ്യം കൂടി ഉയർത്തിക്കൊണ്ടായി, അങ്ങ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ നേരത്തെ, ഇപ്പോൾ എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ പൊന്നാര ചങ്ങാതിമാരെ, നിങ്ങൾ ഇത്തരം കാര്യങ്ങളല്ല ഇപ്പോൾ സംസാരിക്കേണ്ടത്, അതിനൊക്കെ ഞാൻ അതാത് സമയത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രധാന വിഷയം ഇപ്പോഴത്തെ രാഷ്ട്രീയം തന്നെയാണ്, അതാണ് ചർച്ച ചെയ്യേണ്ടത്. അങ്ങ് യു ഡി എഫിന്റെ ഭാഗമായി നിന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് എം എൽ എ ആകുമോ എന്നുള്ള ചോദ്യത്തിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയെന്നിരിക്കില്ല, അതിനെനിക്ക് വിഷമമില്ല, പിന്നെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്തിനാണ് വിഷമം എന്നാണ് പി വി അൻവർ ചോദിച്ചത്. ഇന്ന് കേരളത്തിൽ കാണുന്നത് പിണറായിസത്തിന്റെ ബാക്കി പത്രം തന്നെയാണ്. പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മലയോര കർഷകരുടെ ജീവിതത്തെക്കുറിച്ച് പിണറായി വിജയന് യാതൊരു ആശങ്കയുമില്ല. വന്യമൃഗങ്ങൾ കാട്ടിലിറങ്ങി മനുഷ്യരെ കൊന്നു തള്ളുമ്പോഴും പിണറായി വിജയൻ മിണ്ടാതിരിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ വന നിയമ ഭേദഗതിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് പോലും സാധിക്കാത്ത, കേന്ദ്ര സർക്കാർ പോലും ധൈര്യം കാണിക്കാത്ത ഈ ഭേദഗതിക്ക് പിണറായി വിജയൻ തുനിഞ്ഞിറങ്ങുന്നതിന് പിന്നിൽ കൃത്യമായ അഴിമതി തന്നെയാണ് ലക്ഷ്യം എന്നാണ് പി വി അൻവർ വ്യക്തമാക്കിയത്. പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും അതിരൂക്ഷമായ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ച പി വി അൻവറിന്റെ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് രാവിലെയും ഇപ്പോൾ എന്താ പറയുക, ബഹുമാനപ്പെട്ട തങ്ങളുടെ വസതിയിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇതൊരു രാഷ്ട്രീയ പിന്തുണ തേടിയിട്ട് വ്യക്തിപരമായ അൻവറിൻ്റെ മുന്നണി പ്രവേശനമോ മറ്റു കാര്യങ്ങളോ ബന്ധപ്പെട്ടതല്ല. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞതാണ്. ഇപ്പോഴും പറയുന്നു, ഈ വനമേഖലയിലെ മനുഷ്യരുടെ വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം, അതിലേറെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിയമസഭയിൽ വരുന്ന നിയമ ഭേദഗതി, ഈ രണ്ട് കാര്യത്തിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ പിന്തുണ, ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ, അതിൻ്റെ ഉന്നതനായൊരു നേതാവ് എന്ന നിലക്ക് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും ഈ വിഷയത്തിൻ്റെ ഗൗരവം അവർക്ക് അറിവുള്ളതാണ്. എന്നാലും ആ നാട്ടിൽ ജീവിക്കുന്ന, മലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അതിൻ്റെ വിശദീകരണം അദ്ദേഹത്തോട് നടത്തുകയും പരിപൂർണമായിട്ടും ഈ മലയോര മേഖലയുടെ കർഷകരുടെ വിഷയങ്ങളിൽ, ഈ വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെയും യു ഡി എഫിൻ്റെയും പൂർണ്ണമായ പിന്തുണ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാകും. നിയമസഭയിൽ ഈ ബില്ലിനെ എതിർക്കാനുള്ള എല്ലാ നടപടികളും ഉണ്ടാകും. അതിൻ്റെ മുമ്പായിട്ട് പാർട്ടിപരമായിട്ട് വല്ല സമരങ്ങൾ അവരാലോചിക്കുന്നുണ്ട്. ഇത്രയേ ഇപ്പോൾ ഒന്നുണ്ടായിട്ടുള്ളൂ.
ഒരു സംയുക്തമായിട്ട് സമരം ഉണ്ടാവുമോ?
ഈ താങ്കൾ
സംയുക്തമായിട്ടൊരു സമര പ്രക്ഷോഭം എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ ഉണ്ടാവുമോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, ആര് ഇതിൽ സമരം നടത്തിയാലും ഞാൻ അതിൽ പോയി നിൽക്കുന്നത്. പിന്നെ സംയുക്തത്തിൻ്റെ പ്രശ്നം എന്താ? ഈ വിഷയത്തിൽ ആര് സമരം നടത്തിയാലും അതിന് ഇട ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികൾ കൂട്ടിയാൽ നിൽക്കും.
എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ നടത്തിയാലും കൂടെ നിൽക്കും.
പക്ഷേ അതിൽ എന്താ പറയുക, വസ്തുത ഉണ്ടായിരിക്കണം, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അത് ആളെ പറ്റിക്കാനുള്ള സമരം ഈ നാട്ടിൽ നടക്കലുണ്ട്, അതിന് അൻവറിനെ കിട്ടൂല. അവർ നിലപാട് വ്യക്തമാക്കിയിട്ടൊരു സമരം നടത്തുകയാണെങ്കിൽ ആ സമരത്തിനൊപ്പം ഞാൻ പോവും, അതിന് തർക്കമൊന്നുമില്ല.
താങ്കൾ ഉയർ ഈ താങ്കൾ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയം എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അതിന് യു ഡി എഫ് എന്നൊരു സംവിധാനമാണ് പ്രാപ്തമാവുന്നത്. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കും എന്ന് തന്നെയാണോ? അങ്ങനെ തന്നെയാണോ?
പിന്നെ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പിണറായിസത്തിന്റെ ബാക്കി പത്രമാണല്ലോ ഈ പറയുന്നതൊക്കെ. ഈ ദുരന്തം ഉണ്ടാക്കുന്ന ആരാ? ഇത് കേന്ദ്ര ഗവൺമെന്റാണ് വനത്തിന്റെ വലിയ എന്താ പറയുക ഓണർഷിപ്പ് ഉള്ളത്. സ്റ്റേറ്റിന് പരിമിതി ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കേന്ദ്രമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നും പറയുന്ന മുഖ്യമന്ത്രിയും കൈമലർത്തുന്ന വനമന്ത്രിയുടെ മുന്നിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ സംസ്ഥാന വന നിയമത്തിലാണ് ഈ അമെൻമെന്റ് വരുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പരിശ്രമിക്കുന്ന ആരാ അവിടെ? യു ഡി എഫ് ആണ്. ആ പരിശ്രമത്തോടൊപ്പം ഞാൻ നിൽക്കും.
അപ്പൊ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുക, കേന്ദ്ര വനം.
കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ട് എന്താ അതിൽ കാര്യം? കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യലുള്ളൂ. അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും ഇത്തരം കാര്യത്തിൽ. അവർക്ക് ചെയ്യാൻ ധൈര്യമില്ലാത്തതാണ് ഇപ്പോൾ സ്റ്റേറ്റ് ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ ധൈര്യമില്ല. ഈ ലോകത്തെ മുഴുവൻ പുഴയും ഫോറസ്റ്റിൻ്റെതാക്കുക, ഫോറസ്റ്റുകാർക്ക് അമിതാധികാരം കൊടുക്കുക, സി ആർ പി സിയുടെയും I P സിയുടെയും പവർ ഫോറസ്റ്റുകാർക്ക് കൊടുക്കുക. മിനിയാന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് നിങ്ങൾ കണ്ട, ആരാ കൊണ്ടുപോയത്? പോലീസാണ്. ഈ ഭേദഗതി പാസ്സായാൽ ആ സ്ഥാനത്ത് വരിക ഡി എഫ് ഒവും ബി സി സി എഫും ഇവിടുത്തെ ഫോറസ്റ്റുകാരും അവരുടെ ജീപ്പും അവരുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും അവരുടെ വാച്ച് ഓഫീസർമാരും എൻ്റെ വീട്ടിൽ വന്നില്ലെങ്കിൽ കുഞ്ഞാട്ടി സാഹിബിൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞാട്ടി സാഹിബിനെ പൊക്കിയവർക്ക് പോകാം.
നിങ്ങൾ മനസ്സിലാക്കണം, ആ ശക്തമായ അമെൻമെൻ്റാണ് വരാൻ പോകുന്നത്. ആ ഓവർ പവറാണ് കൊടുക്കാൻ പോകുന്നത്. അത് സ്വാഭാവികമായിട്ടും കേന്ദ്രം പറഞ്ഞിട്ട് കൂടിയല്ല, ഇന്ത്യയിലെ മറ്റു പത്തിരുപത്തെട്ട് സംസ്ഥാനമുണ്ട്, അവിടെയൊക്കെ വനമുണ്ട്, അവിടെ പോലും ഇല്ലാത്ത നിയമം എഴുപത് ശതമാനം ഫോറസ്റ്റായ ഈ കൊച്ചു കേരളത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനത്ത് കൊരങ്ങ് കൊണ്ട് തിരുവനന്തപുരത്തും ഹൈക്കോടതി പോലും പകൽ സമയത്ത് പ്രവർത്തിക്കണമെങ്കിൽ വാതിലടച്ചിട്ടുണ്ട് ഗതികേടുള്ള ഈ നാട്ടിലേക്കാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് എത്രയാണ്? അപ്പോൾ അതിൽ പിന്തുണ വാങ്ങാനും ഇതിൻ്റെ സീരിയസ്നെസ് പറയാനാണ് വന്നത്. അത് ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബ് ഉൾക്കൊണ്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, കെ പി സി സി പ്രസിഡന്റിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ നേരിൽ കാണുന്നുണ്ട്. ഇന്ന് തൊട്ട് രണ്ട് മൂന്ന് ദിവസം ഈ യാത്രയിലാണ്, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്തെല്ലാം മ- മ- മറ്റൊരു കാര്യം, താങ്കൾ വി ഡി സതീശനെതിരെ ഒരു അഴിമതി ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു.
പൊന്നാര ചങ്ങാതിമാരെ, ഇത് കുറെ പറഞ്ഞാണല്ലോ, അത് കഴിഞ്ഞത് ഇവിടെ ഇവിടെ പ്രശ്നം രാഷ്ട്രീയമല്ല.
അതിലിപ്പോൾ അതിൽ അതിൽ
നിങ്ങൾ ആ രാഷ്ട്രീയത്തിലേക്കാണ് പോണത്. ഇവിടെ മനുഷ്യന്മാർ ജീവിക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് നിങ്ങൾ വേറെ കൊണ്ടുവന്ന് ഞാൻ മറുപടി പറയില്ല. ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അടുത്ത തവണയും താങ്കൾ തന്നെ നിലമ്പൂരിൽ എം എൽ എ ആവുക എന്നത് പ്രധാനമല്ലേ?
ഞാനൊരു പഞ്ചായത്ത് മെമ്പർ ചിലപ്പോൾ ആവില്ല. അതിനെന്തിനാ നിങ്ങൾ ബേജാറാണെന്ന്? എനിക്കില്ലാത്ത ബേജാറിനാണ്, എനിക്കില്ലാത്ത ബേജാറിനെന്തിനാ? Who want this? ഞാനിപ്പം ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം വിളിച്ചിട്ട് ആരെയാണോ അവൈലബിൾ ആളുകളെ പോയി കാണും.
എപ്പോഴാണ് കെ പി സി പ്രസിഡന്റിനെയൊക്കെ കാണുന്നത്? സമയം?
എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. നാളെ പറ്റിയ നാളെ, ഇന്ന് പറ്റിയ.